ഗജസൗന്ദര്യത്തിന്റെ മൂർത്തിമത്ത് ഭാവം അതാണ് ശിവരാജു. അമ്പലവാസികളിലെ ലക്ഷണപ്പൊരുത്തവും ഉയരപ്പെരുമയുള്ള ഒരു സഹ്യപുത്രൻ. 10 അടിക്ക് മേലെ ഉയരക്കേമത്തം, എന്നാലോ ഇരിക്ക സ്ഥാനത്തിന്റെ ഉയരത്തേക്കാൾ കുറഞ്ഞത് ഒരടിയെങ്കിലും മേലെ നിൽക്കുന്ന തലയെടുപ്പ്. ലക്ഷണങ്ങൾ എല്ലാം ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്ന ശിവരാജുവിന്റെ കൊമ്പുകളും ചെവികളും എടുത്തു പറയേണ്ടവയാണ്. അത്ര വണ്ണമുള്ളവയല്ലെങ്കിലും തെല്ല് പകച്ചകന്ന നീളൻ കൊമ്പുകളും അസാമാന്യം വലിപ്പമാർന്ന ചെവികളും അവനൊരു ആഫ്രിക്കൻ ആനയുടെ ഭാവഗംഭീര്യം പകരുന്നു. നീണ്ട തുമ്പിക്കൈയും തെറ്റില്ലാത്ത വായുകുംഭം, കരിങ്കറുപ്പ് നിറവും ഉറച്ച കാലുകളുമെല്ലാം ശിവരാജുവിന്റെ പ്രതിഭാവിലാസങ്ങൾ തന്നെ. ഇടനീളം കുറച്ച് കുറവാണെന്നത് മാത്രമാവാം ചെറിയൊരു ന്യൂനത. പിന്നെ കണ്ണു കെട്ടാതിരിക്കാൻ എന്നോണം എങ്ങനെയോ ഒരു ചെവിയിലുണ്ടായ ചെറിയ മുറിപ്പാടും ഒപ്പം സഹ്യപുത്രന്മാരുടെ തനത് മേന്മകൾ എന്നും പരക്കെ വാഴ്ത്തപ്പെടുന്ന ആംഗോപാക ലക്ഷണത്തിവകളുടെ ചേരുംപടി ചേർച്ചയും. ആനയും ആനച്ചന്തവും ആനക്കമ്പവും മധ്യ കേരളമെന്ന തൃശൂർ പാലക്കാട് ജില്ലകളുടെ മാത്രം കുത്തകയെന്ന് വിശ്വസിക്കുന്നവർക്ക് മുന്നിൽ തിരുവിതാംകൂറിന്റെ തിരുമുറ്റത്ത് നിന്നും ഒരു ഉശിരൻ പോരാളി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഗജരാജ സേനയിലെ ഉയരക്കേമൻ. ആനക്കമ്പക്കാരെ അടിതൊട്ട് മുടിയോളം ആവേശഭരിതരാക്കുന്ന അസാമാന്യ തലയെടുപ്പ് ഇവൻ രാജു, തൃക്കടവൂർ ശിവരാജു. കൊല്ലം ജില്ലയിലെ വിഖ്യാതമായ തൃക്കടവൂർ ക്ഷേത്രത്തിലെ ആന ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ തൃക്കടവൂരപ്പനെ എട്ടുകരക്കാർ ചേർന്ന് നടക്കിരുത്തിയ ആനക്കുട്ടി. ഇന്നിപ്പോൾ തൃക്കടവൂർ ദേശത്തിന്റെ നാമം തിരുവിതാംകൂറിന്റെ അതിരുകളും കടന്ന് കേരളമങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നുവെങ്കിൽ അതിന് കാരണക്കാരൻ രാജുവെന്ന ഓമനപ്പേരിൽ നാട്ടുകാർ വിളിക്കുന്ന ശിവരാജു തന്നെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്നിപ്പോൾ മലയാള നാട്ടിൽ ഏറ്റവുമധികം ചർച്ച ചെയ്യപ്പെടുന്ന ആനകളിലൊന്ന് ശിവരാജു തന്നെ. വടക്കൻ നാട്ടിലേക്ക് അങ്ങനെ കാര്യമായൊന്നും കടന്നു വരാറില്ലാത്ത ശിവരാജുവിനെ നേരിൽ കാണാൻ തൃശ്ശൂരിലെയും പാലക്കാട്ടെയും എത്രയോ ആനപ്രേമികളാണ് തൃക്കടവൂർ ക്ഷേത്രത്തിലേക്കും ശിവരാജുവിന്റെ എഴുന്നള്ളിപ്പുള്ള തെക്കൻ കേരളത്തിലെ ക്ഷേത്രങ്ങളിലേക്കും അടുത്ത കാലത്തായി അനുദിനം എന്നോണം എത്തുന്നത്. കോന്നി ആനക്കൂട്ടിൽ നിന്നാണ് ശിവരാജു തൃക്കടവൂരിലേക്ക് എത്തുന്നത്. കോന്നി റേഞ്ചിന് കീഴിൽ അട്ടത്തോട് ഭാഗത്തെ കാട്ടിൽ ഒരു പഴങ്കുഴിയിൽ വീണ ആനക്കുട്ടി. നിയമം മൂലം ആനപിടുത്തം നിരോധിക്കപ്പെട്ടിട്ടും കാട്ടിൽ അവിടെ ഇവിടെയായി മൂടാതെ കിടക്കുന്ന പഴയ വാരിക്കുഴികളെയാണ് പഴങ്കുഴി എന്ന് വിളിക്കുന്നത്. കുഴിയിൽ വീഴുന്ന സന്ദർഭത്തിൽ ആനക്കുട്ടിയുടെ പ്രായം ഏറിയാൽ 5 വയസ്സ്. കുഞ്ഞിക്കൊമ്പുകൾ മുളച്ചു വരാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തൃക്കടവൂരപ്പനെ പോലെ തന്നെ ശിവരാജുവും സ്വതവേ ഇത്തിരി ശുണ്ഠിക്കാരനാണെങ്കിലും അവൻ സാരമായ അപകടങ്ങളൊന്നും വരുത്തിയിട്ടില്ലെന്നതാണ് ശിവരാജുവിന്റെ ആരാധകരുടെ അഭിമാനം. മാത്രമല്ല, ഇരമ്പിയാർക്കുന്ന പുരുഷാരത്തിന് നടുവിലൂടെ തന്റെ വാലിൽ തൂങ്ങിപ്പിടിച്ചു കൊണ്ട് ഓടുന്ന നാട്ടുകൂട്ടത്തെയും വകവയ്ക്കാതെ അക്ഷോഭ്യനായി കുതികുതിക്കുന്ന ശിവരാജു ആനപ്രേമികൾക്കിടയിൽ ഒരു അത്ഭുതമാണ്. കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ ക്ഷേത്രത്തിൽ അനേക ദശകങ്ങളായി നടന്നുവരുന്ന ആനവാൽപ്പിടി എന്ന ചടങ്ങിലും ആനയോട്ടത്തിലുമാണ് തൃക്കടവൂർ ശിവരാജുവിന്റെ ക്ഷമയും സഹനശക്തിയും വർഷങ്ങളായി മാറ്റുരയ്ക്കപ്പെടുന്നത്. ഇനിയും ഒരുപാട് പൂരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൃക്കടവൂർ ശിവരാജുവിന് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.